നമസ്കാരം. ആ, ശരിക്കും നമ്മൾ അടിമാലിയിൽ നിന്ന് അഭ്രപാളികളിലെ ഒരു ചരിത്രം സൃഷ്ടിച്ച ഒരു സംവിധായകനാണ് താങ്കൾ. ആ, ഇതുവരെ എത്ര ആ, സിനിമകൾ ചെയ്തിട്ടുണ്ട് നിലവിൽ?
ഇതുവരെ ഏതാണ്ട് പന്ത്രണ്ടോളം ഷോർട്ട് ഫിലിമുകൾ ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ ഒരു മൂന്നാല് ആൽബങ്ങൾ ചെയ്തിട്ടുണ്ട്, വീഡിയോ ആൽബം. പിന്നെ നമ്മുടെ അടിമാലിയെക്കുറിച്ചുള്ള ഒരു ഡോക്യുമെൻ്ററി, ഹിസ്റ്ററി ഓഫ് അടിമാലി എന്ന് പറഞ്ഞ് ഒരു ഡോക്യുമെൻ്ററി ചെയ്തിട്ടുണ്ട്. അടിമാലിപ്പാട്ട്, ഹിസ്റ്ററി ഓഫ് അടിമാലി, ഇത് രണ്ടും അത്യാവശ്യം എല്ലാ എന്നെ അറിയുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഒത്തിരി വൈറലായിട്ടുള്ള സംഭവമാണ്. പിന്നെ ഷോർട്ട് ഫിലിം എന്ന് പറയുമ്പോൾ എന്തെങ്കിലും ഒരു മെസ്സേജ് അതിനകത്തുണ്ടാവും. ഇപ്പോൾ ലാസ്റ്റ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഹൈ റേഞ്ച് മേഖല ഏറെ ദുരിതം അനുഭവിക്കുന്നത് കാട്ടുമൃഗങ്ങളുടെ ശല്യമാണല്ലോ. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു കടുവയും ഒരു കുട്ടിയും തമ്മിലുള്ള ഒരു കഥയാണ് ചെയ്തിരിക്കുന്നത്. അത് ഒത്തിരി പ്രശംസ കിട്ടിയതാണ്. അത് സംവിധായകൻ എന്നുള്ള നിലയ്ക്ക് എനിക്കല്ല കിട്ടിയിരിക്കുന്നത്, അതിനകത്തുള്ള ആർട്ടിസ്റ്റുകൾക്കും അതുപോലെ ടെക്നിക്കൽ സൈഡിൽ നിന്ന ആളുകൾക്കൊക്കെ വളരെ പ്രശംസ കിട്ടിയൊരു ഹ്രസ്വചിത്രമാണ് മൂകസാക്ഷി എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രം. അതിന് തൊട്ട് മുമ്പ് ചെയ്തത് തന്ദ്ര. അത് മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയാണ്. ആ കഥയ്ക്ക് ഹൈദരാബാദ് ഫിലിം മീഡിയ സിറ്റിയുടെ അച്ചീവ്മെൻ്റ് അവാർഡ് കിട്ടി. അത് നാഷണൽ അവാർഡായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അതൊക്കെ അതിനകത്ത് പങ്കെടുത്തവരുടെ എല്ലാം പ്രാർത്ഥനയും അതുപോലെ ആ സൗഹൃദ കൂട്ടായ്മയും എല്ലാം കൂടിയായിട്ടാണ് അതെല്ലാം നമ്മൾ അങ്ങനെ എല്ലാവർക്കും കൂടിയായിട്ട് അത് നൽകുകയാണ്.
അടിമാലി എന്ന് പറഞ്ഞാൽ കലാകാരന്മാരുടെ നാടാണ്. ആ, അത് മിമിക്രി ആർട്ടിസ്റ്റുകൾ, ചലച്ചിത്ര താരങ്ങൾ, ഗായകർ എല്ലാവരും അടങ്ങുന്ന ഒരു ടീമാണ് ശരിക്കും അടിമാലിയിലുള്ളത്. അവിടെ നിന്നാണ് ഒരു സംവിധായകൻ എന്നുള്ള നിലയിൽ താങ്കൾ എത്തിയിട്ടുള്ളത്. ശരിക്കും തുടക്കം ഏത് വർഷത്തിലായിരുന്നു?
തുടക്കം എന്ന് പറയുന്നത് ഞാൻ പിന്നെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ, അതായത് സ്കൂൾ കാലഘട്ടം മുതലേ കലയോട് അഭിനിവേശം ഉണ്ടായിരുന്നു. അതിന് പ്രചോദനമായിട്ട് നിന്നത് മറ്റുള്ളവരെ പോലെ അധ്യാപകരോ അല്ലെങ്കിൽ സുഹൃത്തുക്കളൊന്നും ആയിരുന്നില്ല, എൻ്റെ പിതാവ് തന്നെയായിരുന്നു. ഇതുപോലുള്ള കലാ പരിപാടികളിലൊക്കെ മറ്റുള്ളവരെ പരിചയപ്പെടുത്തുന്നത് ഒരുപക്ഷെ അന്ന് ചെറുപ്പത്തിലെ ഇവനൊരു കലാകാരനാണ് അല്ലെങ്കിൽ ഇവനൊരു മിമിക്രി ആർട്ടിസ്റ്റാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് മറ്റുള്ളവരെ പരിചയപ്പെടുത്തുന്നത്. അതെൻ്റെ പിതാവായിരുന്നു.
പിതാവിൻ്റെ പേര് സെയ്ദ് അല്ലേ?
പിതാവിൻ്റെ പേര് സെയ്ദ്. അങ്ങനെ പിതാവിൻ്റെ ആ ഒരു ഇതോടുകൂടി ചേർത്തിട്ടാണ് ഞാൻ ഹസൻ സെയ്ദ് എന്ന് പേരാക്കിയത്.
ആ. നിലവിൽ സ്കൂൾ തലങ്ങളിലൊക്കെ നമ്മൾ പഠിക്കുമ്പോൾ ശരി ഏ- ഏതെല്ലാം രീതിയിലായിരുന്നു നമ്മുടെ ആക്ടിവിറ്റീസ് എല്ലാം ഉണ്ടായിരുന്നത്?
അത് പിന്നെ തുടക്കം നാടകം, അതുപോലെ ഈ പറഞ്ഞ പിന്നെ ഈ എന്താ മിമിക്സ്, പിന്നെ ഗാനമേള, ഇതൊക്കെ സ്കൂൾ തലങ്ങൾ മുതലേ ഉണ്ടായിരുന്നു. അടിമാലിയിൽ ഒരു പക്ഷേ ആദ്യമായിട്ടൊരു മിമിക്സ് ട്രൂപ്പ് തുടങ്ങുന്നത് ഞാനും എൻ്റെ സുഹൃത്തുക്കളും ചേർന്നിട്ടായിരിക്കാം. അത് നമ്മുടെ ബിനു അടിമാലിയുടെ ജ്യേഷ്ഠൻ ബിജു ശങ്കർ, ഞാൻ, അതുപോലെ ഒരു രാജൻ, രാജേഷ്, അങ്ങനെ കുറേ പേര് ചേർന്നിട്ടാണ് അടിമാലിയിൽ ആദ്യമായിട്ടൊരു മിമിക്സ് ട്രൂപ്പ് തുടങ്ങുന്നത്. അതിൻ്റെ ചുവട് വെച്ചിട്ടാണ് മറ്റ് പലരും മിമിക്സ് ട്രൂപ്പുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് വന്നത്. ഞങ്ങൾ ഇത് ചെയ്യുന്നത് അന്ന് നിസ്സാര പൈസ, അതായത് തുച്ഛമായ പൈസയ്ക്കാണ് ഞങ്ങൾ സ്റ്റേജ് പ്രോഗ്രാമുകളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് കാലം മാറിയപ്പോൾ ചുവടുവെപ്പ് മാറ്റി ഇപ്പോൾ ഈ പറഞ്ഞ ഷോർട്ട് ഫിലിമുകൾ, ആൽബങ്ങളൊക്കെ ആയിട്ട് മാറി.
ഇപ്പോൾ ട്രൂപ്പില്ല നിലവിൽ?
ഇല്ല, ഇപ്പോൾ അങ്ങനെ ഒരു ട്രൂപ്പില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ഞങ്ങളുടെ ചെറുപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പത്ത് മുപ്പത് വർഷം മുമ്പാണല്ലോ.
വർഷം മുമ്പ്.
അപ്പോൾ അവരെല്ലാം പല രീതികളിലായി. ഇപ്പോഴും അടിമാലിയിൽ ഗാനമേളയും മിമിക്സൊക്കെ ആയിട്ട് ആളുകളുണ്ട്, അതിന് ഒത്തിരി ട്രൂപ്പുകളും ഉണ്ട്.
ഉം ഉം. ഉം
പക്ഷേ സജീവമായിട്ട് രംഗത്ത് നിൽക്കുന്ന ആളുകൾ കുറവാണ്. എല്ലാവരും നേര്യമംഗലത്തിനപ്പുറത്തേക്കാണ് ചിന്തിക്കുന്നത്.
ഉം. ആദ്യ സിനിമ ഏതായിരുന്നു നിലവിൽ?
ആദ്യമായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു ആൽബമാണ് ഇശൽനില എന്ന് പറയുന്ന ഒരു ആൽബമാണ് ചെയ്തത്. അത് കുറേ പാട്ടുകൾ കോർത്തിണക്കിക്കൊണ്ട് അതിൽ രണ്ട് മൂന്ന് പാട്ടാണ് നമ്മുടേതായിട്ടുണ്ടായിരുന്നത്. ബാക്കിയെല്ലാം നമ്മൾ മറ്റു പാട്ടുകൾ എടുത്തിട്ട് അതിന് വീഡിയോ ചെയ്ത് പോവായിരുന്നു. അങ്ങനെ ചെയ്ത ആദ്യമായിട്ട് ചെയ്ത് വൈറലായ ഒരു പാട്ടാണ് അടിമാലി പാട്ട്. അത് പാടിയത് നമ്മുടെ ഇവിടെ അടിമാലിയിലുള്ള ഒരു അബ്ബാസ്, സുബൈർ, അങ്ങനെ രണ്ടുപേരാണ് പാടിയത്.
അതിനുശേഷം ഞാനിങ്ങനെ സോഷ്യൽ മീഡിയകളിൽ കണ്ടിട്ടുണ്ട് ഹിസ്റ്ററി ഓഫ് അടിമാലി എന്ന് പറഞ്ഞൊരു ഡോക്യുമെൻ്ററിയെ പറ്റി. എന്തായിരുന്നു ശരിക്കും അതിൻ്റെ ഇതിവൃത്തം എന്തായിരുന്നു?
അത് നമ്മുടെ അടിമാലിയുടെ ആ ഒരു ഉദ്ഭവവും അടിമാലി അന്ന് അന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് വർഷമായി അത് ചെയ്തിട്ട്. അപ്പോൾ അടി നമ്മുടെ അടിമാലി എവിടെ എത്തി നിൽക്കുന്നു, ഇനി എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ള രീതിയിലുള്ളൊരു കാഴ്ചപ്പാടും നമ്മുടെ അടിമാലിയുടെ ചരിത്രാതീത കാലം പോലുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടിമാലിയുടെ സ്കൂള്, പോലീസ് സ്റ്റേഷൻ, അങ്ങനെ അടിമാലിക്ക് ആദ്യമായിട്ട് വന്ന സംഗതികളും അടിമാലിയെ അടിമാലിയായിട്ട് ബന്ധപ്പെട്ട് കലാ സാംസ്കാരിക രംഗത്തും അതുപോലെ എല്ലാ മേഖലയിലും ഉള്ള കാര്യങ്ങൾ അതിനകത്ത് പ്രതിപാദിച്ചിട്ടുണ്ട്.
പിൻ
അതിനാണ് നമുക്ക് ഫിലിം മീഡിയയുടെ അവാർഡ് കിട്ടിയത്.
കിട്ടിയേക്കുന്നത് അല്ലേ? നിലവിലിപ്പോൾ എത്ര ഫിലിം ചെയ്തിട്ടുണ്ട് നിലവിൽ?
നിലവിലിപ്പോൾ ഏതാണ്ടൊരു പന്ത്രണ്ടോളം ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്.
ആ.
അത് കൂടാതെ ഒരു മൂന്ന് നാല് ആൽബം ചെയ്തിട്ടുണ്ട്. പിന്നെ ഡോക്യുമെൻ്ററി.
ഒപ്പം ന- ഇതിലൊക്കെ അഭിനയിച്ചിട്ടുള്ളത് എല്ലാവരും ഇവിടുത്തുകാർ തന്നെയാണോ കൂടുതൽ?
അല്ല, ആദ്യമൊക്കെ നമ്മൾ അടിമാലിയിൽ തന്നെയുള്ള ആളുകളെ വെച്ചിട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള മിക്കവാറും ആളുകളെല്ലാം ഉൾപ്പെടുത്തി പല സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ സാത്താൻ സേവയുമായിട്ട് ബന്ധപ്പെട്ടൊരു കഥയാണ് ചെയ്യുന്നത്. അതായത് ഈ കുട്ടികളെ ബലി കൊടുക്കുന്ന അങ്ങനെയുള്ള ആ സംഭവമൊക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ടൊരു കഥയാണ് ചെയ്യുന്നത്. മെയിൻ കഥാപാത്രങ്ങൾ ചെയ്യുന്നത് ഒന്ന് നമ്മുടെ അടിമാലിയിലുള്ള സത്യൻ കോനാട്ടാണ്. പിന്നെ കോതമംഗലം, മൂവാറ്റുപുഴ, എറണാകുളം, അങ്ങനെ പല തൃശ്ശൂർ, അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള ആളുകൾ അതിനകത്ത് ഉണ്ട്.
ഈ കലാപരമായ കഴിവുകൾ സ്കൂൾ തലം മുതൽ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ഇപ്പം സ്റ്റേജ് ഷോകൾ അതുപോലെയുള്ള പ്രോഗ്രാമുകളെല്ലാം നടക്കുമ്പോൾ ശരിക്കും നമ്മളിൽ എങ്ങനെ ഒരു സംവിധായകൻ ഉണ്ടെന്നുള്ളൊരു രീതിയിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
നമുക്ക് ഓരോന്ന് കാണുമ്പോൾ അത് ഒന്ന് ചെയ്ത് നോക്കാം എന്നുള്ള ആഗ്രഹങ്ങളാണല്ലോ വരുന്നത്. അപ്പോൾ ആദ്യം ഒന്ന് രണ്ടെണ്ണം ചെയ്തു. ചെയ്തപ്പോൾ അതിന് കുഴപ്പമില്ലാത്ത, അത് നമ്മളെ ഹൈറേഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രൊഡ്യൂസർ എന്നുള്ളൊരു സംഭവം ഇല്ല. നമ്മൾ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ കണ്ട് കേട്ട് ഒക്കെ ആയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളുടെ ഷോപ്പുകളുടെ പരസ്യമൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ സാധനം പുറത്തിറക്കുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ ഒരു സാധനം ചെയ്തു കഴിഞ്ഞപ്പോൾ അത് മറ്റുള്ളവർ അതിനെ അഭിനന്ദിക്കുകയും തുടർന്നും ചെയ്യണമെന്നുള്ള അഭ്യർത്ഥനയും അതുപോലെ നമ്മുടെ സുഹൃത്തുക്കളുടെയൊക്കെ ഒരു അഭ്യർത്ഥനയൊക്കെ മാനിച്ച് അവരെ കൂടി ഉൾപ്പെടുത്തിയാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നത്.
ശരിക്കും നമ്മൾ ചെയ്തിട്ടുള്ള നിരവധിയായ ഹ്രസ്വചിത്രങ്ങൾ സമൂഹത്തിൽ ഒരു ചലനം സൃഷ്ടിച്ചിട്ടുണ്ട്. വലിയൊരു സിനിമ എന്നുള്ളൊരു സ്വപ്നമില്ലേ ഇപ്പം?
ഉണ്ട്. സിനിമ എന്നുള്ളൊരു സ്വപ്നം ഞങ്ങൾ തുടങ്ങിയിട്ട് ഏതാണ്ടൊരു ഒരു വർഷത്തിന് മേലെയായി. അതിൻ്റെ ഒരു സ്ക്രിപ്റ്റും ഏകദേശം റെഡിയാണ്. ഈ പ്രൊഡ്യൂസറിൻ്റെ ഒരു പ്രതിസന്ധി കൊണ്ടാണ് ഇങ്ങനെ നീണ്ടുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഹൈ റേഞ്ചിൽ പ്രൊഡ്യൂസർമാരെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിനുള്ള ഒരു അന്വേഷണത്തിൻ്റെ ഇതായിട്ട് നടക്കുകയാണ് ഞങ്ങൾ. ഇപ്പോൾ മിക്കവാറും ഈ വർഷം അവസാനത്തോടു കൂടി ആ സിനിമ എന്ന സ്വപ്നം സഫലമാവും. അടിമാലിയിൽ നിന്നല്ല, എൻ്റെ പരിചയത്തിലുള്ള കലാകാരന്മാർക്കെല്ലാം അവസരം കൊടുക്കണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു ആഗ്രഹം.
എന്തായാലും ആ സ്വപ്നം പൂവണിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. എന്തായാലും കുറഞ്ഞ സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചതിനുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു.
സന്തോഷം.